അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
എസ്എഫ്ഐക്കാർ കേസ്, അടികിട്ടിയ കെ എസ് യുക്കാർക്കെതിരെ കേസ്, അടികിട്ടിയ കെ എസ് യുക്കാർക്കെതിരെ കേസ്.
കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ. കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ. കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ. എസ്എഫ്ഐക്കാരെ പിടിക്കാൻ ഈ ഉഷാറില്ലല്ലോ സാറേ. എസ്എഫ്ഐക്കാരെ പിടിക്കാൻ എസ്എഫ്ഐക്കാരെ പിടിക്കാൻ
കെ എസ് യുക്കാരെ തല തല്ലി പൊട്ടിച്ചിട്ട് കെ എസ് യുക്കാരെ ആശുപത്രി കിടക്കാം. അവരെ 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 പിടിക്കാനാവില്ല.
ഇത് ശരിയല്ല സാർ, ഇത് ശരിയല്ല സാർ, ഇത് ശരി.
പിടിക്കാനാവില്ല. എസ്എഫ്ഐക്കാരെ പിടിക്കാൻ ഈ ഉഷാറൊന്നുമില്ലല്ലോ. ചോദ്യ പേപ്പർ ചോർക്കാൻ നിൽക്കുക. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വിറ്റു കളിക്കുന്നവരെ ഓലെ പിടിക്കാൻ ഉഷാറില്ലല്ലോ.
ഈ സാർ
എത്ര കാലം പോകും സാറേ?
എന്താ സാർ, എന്താ സാർ?
ഈ ഭരണം പോവാൻ പോവാ. ഈ ഭരണം പോവാൻ പോവാ.
ഈ താല്പര്യം സാർ, ഈ താല്പര്യം എസ്എഫ്ഐക്കാരെ പിടിക്കാൻ എന്തുകൊണ്ട് ഈ താല്പര്യം കാണിക്കുന്നില്ല?
എത്ര കാലം പോലീസ് എടുക്കും? എത്ര കാലം എത്ര കാലം
എത്ര കാലമായി ആ കുട്ടികൾ ആ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്ര ദിവസമായി ഇപ്പോഴും ഡിസ്ചാർജ് ആയിട്ടില്ല.
പിണറായിന്റെ ഭരണം
ആ കുട്ടികളെ പ്രതികളെ പിടിക്കാൻ വേണ്ടി ഇതുവരെ പോലീസ് തയ്യാറായില്ല. നമ്മളെ ഈ നിലയിൽ പിടിക്കാൻ എന്തിന്? എന്തിനാ?
കേസുണ്ട് ജില്ലാ പ്രസിഡന്റ് അർജുൻ കോരാമിനെതിരെ കേസാ.
എന്തിനാണ് sir?
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.